Jose K Mani വിഭാഗം യു ഡി എഫിനൊപ്പം പോകുമെന്നായിരുന്നു കുറച്ച് ദിവസം മുന്നേ വരെയുള്ള പ്രധാന ചർച്ച.
ഉം.
അതിനു വേണ്ടിയിട്ട് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി ചർച്ച നടത്തി, കോള് വന്നു എന്നുള്ള രീതിയിൽ കുറേ ചർച്ചകളും കുറേ പ്രകമ്പനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു.
ഉം.
ഇപ്പം കാര്യങ്ങളൊന്ന് തിരിഞ്ഞിട്ടുണ്ട്. അതായത് എൽ ഡി എഫിലേക്ക് ജോസ് കെ മാണി തന്നെ ജോസഫ് വിഭാഗത്തിനെ ക്ഷണിച്ചിരിക്കുകയാണ്.
ഉം.
അതായത് നമുക്കറിയാലോ, അതായത് ഈ ജോസഫ് വിഭാഗം ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൽ തഴയപ്പെട്ട അവസ്ഥയാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷണം സ്വീകരിക്കാൻ ഈ ജോസഫ് വിഭാഗം തയ്യാറാകുമോ? അതായത് തഴയപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന സ്ഥിതിക്ക് ഇങ്ങോട്ടേക്ക് പോരാൻ സാധ്യതയില്ലേ?
ഉം. ഇപ്പൊ ജോസ് കെ മാണി പറഞ്ഞതനുസരിച്ച് നോക്കുവാണെങ്കിൽ ഞങ്ങൾ രണ്ടും രണ്ടല്ല, ഞങ്ങളൊരു ചോരയാണ് എന്നൊക്കെയാണ് ജോ ജോസ് പറയുന്നത്.
ഉം.
ഇപ്പം നമ്മൾ നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, മൊത്തത്തിൽ ആ നൂറ്റി നാൽപ്പത് സീറ്റുകളാണ് ഉള്ളത്. ഈ നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിലൊരു തൊണ്ണൂറ് പ്ലസ് സീറ്റുകൾ കോൺഗ്രസ് മത്സരിക്കണം. അങ്ങനെയാണ് ഇതുവരെയുള്ള. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിലാണ് മത്സരിച്ചത്. ജയിച്ചത് കുറവാണെങ്കിലും സ്ട്രൈക്ക് റേറ്റ് വളരെ കുറവായിരുന്നു. എന്നാൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന് കഴിഞ്ഞ തവണ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് സീറ്റുകളാണ്. അതായത് ഇരുപത്തഞ്ച് സീറ്റ് ലീഗിനും രണ്ട് സീറ്റ് സ്വതന്ത്രൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഇരുപത്തിയേഴ് സീറ്റുകൾ കഴിഞ്ഞ തവണ ലീഗിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട, ഒരുപക്ഷെ കേരളം മുഴുവൻ ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള കേരളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിലേക്ക് ഇപ്പോൾ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു മണ്ഡലമാണ് ബേപ്പൂർ മണ്ഡലം.
ഉം.
ആ ബേപ്പൂർ മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെട്ടെന്നൊരു സ്ഥാനാർത്ഥി നിർണയം ഉണ്ടാകുന്നു. അത് ഒരു ഒരുപാട് ചർച്ചകളൊന്നും പോയില്ല, ഒരുപാട് ചർച്ചകൾ നടക്കാതെ തന്നെ വളരെ വേഗത്തിൽ ഒരു സീറ്റ് നിർണയം വരുന്നു. ആ സീറ്റിൽ പി വി അൻവർ എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസിലെ ഒരു സ്ഥാനാർത്ഥി അവിടെ മത്സരിപ്പിക്കുന്നു. ഈ തൃണമൂൽ കോൺഗ്രസിൽ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി കേരളത്തിൽ മത്സരിക്കുന്നുണ്ടെന്നുള്ള വിവരം ദീദി അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്ക് സംശയമുണ്ട്. മമതാ ബാനർജി അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്.
ഉം.
കേരള ഘടകത്തിൽ പലർക്കും ഇതുമായി ബന്ധപ്പെട്ട് എതിർപ്പുകളുണ്ട് എന്നുള്ളത് വേറൊരു സത്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിൽ ഇപ്പൊ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഈ പി വി അൻവർ എന്നാണ് തൃണമൂൽ കോൺഗ്രസിലേക്ക് വന്നത്? തൃണമൂൽ കോൺഗ്രസിൽ മമതാ ബാനർജിയായിട്ട് നേരിട്ട് ഇതുവരെ പി വി അൻവർ ചർച്ച നടത്തിയിട്ടുണ്ടോ?
ഉം.
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ദേശീയ തലത്തിൽ പോലും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വലിയ വിഷയമായി വന്നേനെ. കേരളത്തിന് അങ്ങനെ ഒരു ശക്തനായ കരുത്തനായ ഒരു തൃണമൂൽ കോൺഗ്രസ് നേതാവ് വരുന്നുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടേനെ. പക്ഷെ അങ്ങനെ ഒരു ചർച്ചയൊന്നും മമതാ ബാനർജിയുമായി കൂടിച്ചേർന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. തന്നെയുമല്ല, കേരള ഘടകത്തിലുള്ള പല നേതാക്കന്മാരും ഈ പി വി അൻവറിന്റെ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിന് എതിരാണ്. പി വി അൻവർ വന്നത് ആറു മാസത്തിന് മുമ്പാണെങ്കിൽ ഈ കഴിഞ്ഞ എല്ലാ പാർട്ടിക്കും ഉണ്ട്, നമ്മുടെ കേരളത്തിൽ അതിൻ്റെ ഘടകങ്ങളുണ്ട്. അപ്പം കഴിഞ്ഞ ഇത്രയും വർഷമായിട്ട് തൃണമൂൽ കോൺഗ്രസിന്റെ കേരള ഘടകത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേയധികം നേതാക്കന്മാരുണ്ടെന്നേ, ആ നേതാക്കന്മാർക്ക് ഇച്ഛാഭംഗം ഉണ്ടാവുമോ ഉണ്ടാകാതിരിക്കുമോ?
ഉം.
സ്വാഭാവികമല്ലേ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. അപ്പോൾ പുതുതായിട്ട് പാർട്ടി മുന്നണിയിലേക്ക് വരുന്നവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ലീഗ് ആണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം വോട്ട് ഇവിടെ പോളി എന്ന് വെച്ചാൽ യു ഡി എഫ് ഇവിടെ ഒരു വലിയ വിജയം നേടിയെന്ന് അവകാശപ്പെടുമ്പോൾ അതിന്റെ സിംഹഭാഗവും വോട്ട് സംഭാവന ചെയ്യാൻ കഴിഞ്ഞ ഒരു പാർട്ടി, എനിക്ക് തോന്നുന്നു അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകൾ സംഭാവന ചെയ്യാൻ കഴിഞ്ഞത് ഈ പറയുന്ന ഇവരെ കൊണ്ടാണ്, ലീഗിനെ കൊണ്ടാണ്. അപ്പൊ ലീഗിന് അതിൻ്റെതായ പ്രാതിനിധ്യം നൽകിയേ പറ്റൂ. തന്നെയല്ല, പല സീറ്റുകളും കോൺഗ്രസ് എടുത്തിട്ട് വേറെ മറ്റു പല സീറ്റുകളും ലീഗിന് കൊടുക്കാൻ വേണ്ടി തയ്യാറാകുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ പൊതുവിൽ ശക്തിക്ഷയം സംഭവിച്ചു എന്ന് തന്നെ പറയാൻ കഴിയുന്ന ഒരവസ്ഥയിലാണ് ജോസഫ് ഉള്ളത്.
ഉം.
ഇപ്പൊ ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം, അവരുടെ ഒരു ഐക്കോണിക് നേതാവെന്ന് പറഞ്ഞാൽ പി ജെ ജോസഫ് മാത്രമാണ്.
ഉം.
പി ജെ ജോസഫിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇപ്പോഴും അവർ സ്ഥാന പിന്നെ പാർട്ടിയെ അല്ലെങ്കിൽ കേരള കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ നാളെ പി ജെ ജോസഫ് എന്ന ഒരുപാട് പ്രായമായി കഴിഞ്ഞിരിക്കുന്നു പി ജെ ജോസഫിന്. അപ്പോൾ അങ്ങനെ അത്രയും പ്രായമുള്ള പി ജെ ജോസഫിന് ഇനി ഒരു അംഗത്തിനുള്ള ബാല്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് നിസ്സംശയം പറയേണ്ടി വരും.
ഉം.
തന്നെയുമല്ല, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റുമാനൂർ കോട്ടയം ജില്ലയിലുണ്ടായ ഒരു വലിയ രാഷ്ട്രീയ മാറ്റമുണ്ട്. ആ രാഷ്ട്രീയ മാറ്റം മൊത്തത്തിലല്ല ഞാൻ പറയുന്നത്, കോട്ടയം ജില്ലയ്ക്കകത്ത് ജോസ് കെ മാണിയിലേക്ക് അല്ലെങ്കിൽ മാണി ഗ്രൂപ്പിലേക്ക് പോയിട്ടുള്ള ജോസഫ് പിന്നെ വിഭാഗത്തിലെ നേതാക്കന്മാരുടെ എണ്ണം ഇരുപത് കവിയും. എന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ പലരും ഈ പറയുന്ന ജോസഫ് എന്ന് പറയുന്ന കേരള കോൺഗ്രസിൽ നിന്നും മാറി മാണി ഗ്രൂപ്പിലേക്ക് ലയിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം വസ്തുനിഷ്ഠമാണ്.
ഉം.
അതിനകത്ത് യാതൊരു സംശയവും പറയേണ്ടതില്ല. കഴിഞ്ഞ ഏറ്റുമാനൂർ ഭാഗത്താണെങ്കിലും ഈ പറയുന്ന പോലെ നമ്മൾ അങ്ങോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിരമ്പുഴ ഭാഗ വാർഡിലാണെങ്കിലും അങ്ങനെ തുടങ്ങിയ ഒരുപാട് മേഖലകളിൽ ഇത് സംബന്ധിച്ചൊരു വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇത് ജോസ് കെ മാണിക്കും വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അവിടെ ജോസ് കെ മാണി അല്ലെ ലേക്ക് ഒരുപാട് പേർ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഇത് യു ഡി എഫ് നേതൃത്വത്തിനും അറിയാം.
ഉം.
അപ്പോൾ അതിൻ്റെ അതിൽ നിന്ന് യു ഡി എഫ് മനസ്സിലാക്കിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ തന്നെയല്ല, ഇപ്പം ഇതിനെ ഈ എങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടണം, ഏതൊക്കെ ആരൊക്കെ എവിടെയൊക്കെ ഏതൊക്കെ മുന്നണി മുന്നണിക്കകത്തുള്ള ഏതൊക്കെ കക്ഷികൾക്ക് സീറ്റ് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് വി ഡി സതീശനോ അല്ലാന്നുണ്ടെങ്കിൽ സണ്ണി വക്കീലോ ഒന്നും അല്ല, ഇതിനപ്പുറത്ത് ചില ആളുകളാണ്.
ഉം.
അത് എന്ന് വെച്ചാൽ കനകോലു എന്ന് പറയുന്ന ഒരാൾ തന്നെയാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. ഇപ്പോൾ കനകോലു സർവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, എവിടെയൊക്കെ ആരെയൊക്കെ മത്സരിപ്പിക്കണം, ലീഗിന് ഉള്ള സീറ്റ് എന്തുകൊണ്ട് തിരിച്ചു പിടിക്കണം, ആ ലീഗിൽ കോൺഗ്രസ് നിന്നാലാണോ വിജയിക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് കനകോലു കൃത്യമായി സർവേ നടത്തിക്കൊണ്ടിരിക്കുക. അവിടെ ഏത് തരം കാർഡാണ് ഇറക്കേണ്ടത്.
ഉം.
ഇപ്പോൾ ഓരോ മണ്ഡലത്തിനും അതിൻ്റെ മണ്ഡലത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് അവിടെ കളിക്കേണ്ട ചില കാർഡുകളുണ്ട്. മീൻസ് ഇപ്പം ഞാൻ വർഗീയ കാർഡാണോ ഇറക്കേണ്ടത്, അല്ലെങ്കിൽ സാമുദായികമാണോ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഈ കാർഡുകളാണോ.
ഉം.
ഇവിടെ വികസന മുരടിപ്പെന്നോ അല്ലെങ്കിൽ ഒരു ജനവിരുദ്ധ സർക്കാരെന്നോ ഉള്ളൊരു കാർഡ് പല മണ്ഡലങ്ങളിലും കേരളത്തിൽ ഏശത്തില്ല. ഏശാത്തിന് പ്രധാനപ്പെട്ട കാരണം അങ്ങനെയൊന്നും ഇല്ല എന്ന് കനകോലു തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഇവിടെ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ല. അപ്പോൾ ആ കാർഡ് അവിടെ ഇറക്കരുത്. ഇനിയും ഇറക്കേണ്ട കാർഡ് എന്ന് പറഞ്ഞാൽ പ്രധാനമായും ചിന്തിക്കേണ്ടത് വർഗീയ കാർഡുകളാണ്.
ഉം.
ന്യൂനപക്ഷ കാർഡ് ഇറക്കേണ്ടത് ന്യൂനപക്ഷ കാർഡ് ഇറക്കുക, ഇനി അതല്ല ഭൂരിപക്ഷ കാർഡാണെങ്കിൽ അത് ഇറക്കുക. ഇതാണ് ഇപ്പോൾ ഇവർ ശരിക്കും ഒരു സ്ട്രാറ്റജി എന്നുള്ള നിലയിലേക്ക് ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരുന്നത്. ഇത് സംബന്ധിച്ചുള്ള സർവേകളാണ് നടക്കുന്നത്, അവിടെ ഏതാണ് കരാർ ഒരു കാർഡ് ഇറക്കേണ്ടത് എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെയാണ് ബേപ്പൂരിൽ പി വി അൻവറിനെ കൊണ്ടിട്ടത്. പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ഇതിനു മുമ്പ് നമ്മൾ ചർച്ച ചെയ്തൊരു കാര്യമുണ്ട്, അവിടെ ഇറക്കാൻ സാധ്യതയുള്ളൊരു കാർഡ് ന്യൂനപക്ഷ കാർഡാണ്.
ഉം. ഉം. ഉം.
ആ ന്യൂനപക്ഷ കാർഡ് ഇറക്കിക്കൊണ്ട് എങ്ങനെ റിയാസിനെ നേരിടാൻ പറ്റും, മുഹമ്മദ് റിയാസിനെ നേരിടാൻ പറ്റും എന്നുള്ളതിന്റെ ഒരു ശാസ്ത്രീയമായ അല്ലെങ്കിൽ വളരെ വ്യക്തതയോടുകൂടിയുള്ള ഒരു പഠനം അവിടെ നടത്തിയിട്ടുണ്ട്.
ഉം.
ഇവിടെ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ഹിന്ദു ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഒരാളുടെ മകളെ വിവാഹം കഴിച്ച ഇയാൾ ന്യൂനപക്ഷ വിരോധിയാണ് എന്നങ്ങ് അടയാളപ്പെടുത്തുക ചെയ്യുന്നത്.
ഉം.
ഇതിലൂടെയാണ് അവിടെ ന്യൂനപക്ഷ കാർഡിറക്കി കളിക്കാൻ പോകുന്നത്. അപ്പൊ എന്ന് പറയുന്ന പോലെ പലയിടങ്ങളിലും അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ പല ഭാഗങ്ങളിലും ജോസഫ് ഗ്രൂപ്പിന് പണ്ടുണ്ടായിരുന്നൊരു പ്രാമാണ്യത്വം ഇപ്പോൾ ഇല്ല. ആകെ മോൻസ് ജോസഫ് മാത്രമാണ്. മോൻസ് ജോസഫ് എന്ന് പറയുന്ന ഒരു നേതാവ് അത്ര വലിയ സംഘാടകനൊന്നുമല്ല. ഈ മോൻസ് ജോസഫിനോട് പിണങ്ങി തന്നെയാണ് ഇപ്പോൾ അവരുടെ യു ഡി എഫിനകത്ത് കയറി കൂടിയിരിക്കുന്ന തൃണമൂൽ കോൺഗ്രസിലെ ഒരു നേതാവും സജി മഞ്ഞക്കടമ്പിൽ പോയിരിക്കുന്നത്. മോൻസുമായിട്ടുള്ള എതിർപ്പിനെ തുടർന്ന് മോൻസ് ജോസഫുമായിട്ടുണ്ടായ ആശയ ഭിന്നതയെ തുടർന്നിട്ട് പാർട്ടി വിട്ടിട്ട് പുള്ളിക്ക് തൃണമൂൽ കോൺഗ്രസിൽ ജോയിൻ ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ജോസഫിനോട് കൂടി നിന്നിട്ടുള്ള ഒരു നേതാവ് അപ്പുറത്ത് യു ഡി എഫിൻ്റെതായിട്ട് വന്ന് വന്ന് ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ പല പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ജോസഫിന് പൊതുവിൽ ഒരു കഴിഞ്ഞ തവണ കൊടുത്ത പോലെ പത്ത് സീറ്റുകളോ പതിനഞ്ച് സീറ്റുകളോ ഒന്നും അവകാശപ്പെടാൻ കഴിയുന്ന അത്രയും ഒരു പ്രാമാണിത്യം കോട്ടയം ജില്ലയിലോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മലയോര ജില്ലകളിലോ, മലയോര ജില്ല കണ്ണൂരോ കാസർഗോഡിന്റെ ഭാഗങ്ങളോ, കാസർഗോഡിന്റെയൊക്കെ മലയോര ജില്ല മേഖലകളിലെല്ലാം, കാസർഗോഡ്, കണ്ണൂർ തുടങ്ങിയ മലയോര മേഖലകളിലെല്ലാം ഈ പറയുന്ന കുടിയേറ്റ കർഷകർ ഈ ഒരുപാട് പേര് കോട്ടയം ജില്ലയിൽ നിന്ന് കുടിയേറിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള സീറ്റുകളിലേക്ക് മത്സരിപ്പിക്കാം. ഇപ്പോൾ പക്ഷേ അതിന് പറ്റിയൊരു പ്രാമാണിത്യം ആർക്കില്ല, ജോസഫിനില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഇനി ഏറ്റവും ബെറ്റർ വേ ജോസ് കെ മാണി പറയുന്നത് തന്നെയാണ്. അതായത് മുൻപ് കെ എം മാണി ഒരു K M Mani P J ജോസഫോടെ ചേർന്നുകൊണ്ട് ഒരു വലിയൊരു ലയന സമ്മേളനം ഇവിടെ നടന്നിട്ടുണ്ട്. മഹാലയനം ആയിരുന്നു അത്. ആ ലയന സമ്മേളനം നടന്ന ആ സാഹചര്യം പോലെ അതിന് സമാനമായ ഒരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കേണ്ടതുണ്ട്.
ഉം. ഉം.
കാര്യം അതുമൂലം ഉണ്ടാകാൻ പറ്റുന്ന ഒരു എങ്ങനെയാണെന്നറിയോ? അങ്ങനെ ഇപ്പം ജോസഫും മാണിയും മാണി ഗ്രൂപ്പും ഒരുമിച്ചാകുമ്പോൾ ഇതൊരു കേരള കോൺഗ്രസ് എന്ന് പറയുന്ന വലിയൊരു ഗ്രൂപ്പായി മാറുകയാണ്.
മാറും. ഉം.
അതെന്ന് വെച്ചാൽ കോട്ടയം ജില്ല പൂർണ്ണമായും ഈ പറയുന്ന കേരള കോൺഗ്രസിൽ അടിപ്പെട്ടു പോകുന്ന ഒരു സമീപനമാണുള്ളത്. അപ്പോൾ ഇവർക്ക് യു ഡി എഫിന്റെ കാർഡ് അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരാളെ മത്സരിപ്പിക്കാൻ കഴിയില്ല. ഇപ്പൊ പാലായിൽ സി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എനിക്കൊന്നിപ്പം ജോസ് കെ മാണി ഇത് പറഞ്ഞത് വികസന മുന്നേറ്റ യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. കാര്യം വികസനത്തെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് അതിന്റെ ആ യാത്രയുടെ ഉദ്ദേശം. നിഷ ജോസാണ് പാലായിൽ മത്സരിക്കാൻ പോകുന്നത്, അത് ജോസ് കെ മാണിയുടെ സഹധർമ്മിണി.
ഉം.
അദ്ദേഹം പിന്നെ അവരവിടെ മത്സരിക്കാൻ പോകുന്നു. അപ്പോൾ ഇനിയും ഇവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രെങ്ത് വേണം. അപ്പോൾ ഈ പറയുന്ന ജോസഫ് ജോ ജോ പിന്നെ മാണി ഗ്രൂപ്പുമായിട്ട് ലയിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ കോൺഗ്രസിന്റെ, കേരള കോൺഗ്രസിന്റെ ഒരു വലിയ ശക്തി കേന്ദ്രം എൽ ഡി എഫിന്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞു.
അപ്പം ഏഹ്, ഇപ്പൊ പറയുന്ന കോൺഗ്രസ്സിൽ ഈ ജോസഫ് വിഭാഗത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് തഴയപ്പെട്ട അവസ്ഥയാണല്ലോ.
തഴയപ്പെട്ട അവസ്ഥ തന്നെയാണ്.
എൽ ഡി എഫിലോട്ട് എത്തുമ്പം അതിൽ മാറ്റം വരും.
അതിൽ മാറ്റം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ജോസ് ഇത് ഇതിനകത്ത് ലയനം നടക്കണം.
ഉം.
അതായത് ജോസ് കെ മാണിയുടെ മാണി കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് ജോസ് ജോസഫിനെ ലയിപ്പിക്കാൻ സാധിക്കണം. ലയിപ്പിക്കാൻ സാധിച്ചാലേ പ്രാതിനിധ്യം കിട്ടത്തുള്ളൂ.
ഉം.
മനസ്സിലായില്ലേ? ഇല്ല, കാരണം ഇവർക്കിപ്പോൾ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്ന സീറ്റുണ്ട്. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൊടുത്തിരിക്കുന്ന സീറ്റിൽ പരമാവധി സ്ഥലങ്ങളിൽ ജോസ് കെ മാണിക്ക് വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ലയനം സംഭവിക്കുമ്പോൾ കേരള കോൺഗ്രസിലുള്ള വളരെ പ്രധാനപ്പെട്ട മോൻസ് ജോസഫ് അടക്കം, പി ജെ ജോസഫ് അടക്കം, അദ്ദേഹത്തിന്റെ മകൻ അപു ജോൺ ജോസഫ് അടക്കമുള്ള ഒരു വലിയ വിഭാഗം നേതാക്കന്മാർക്ക് മത്സരിക്കാൻ അവസരം കിട്ടും.
മത്സരിക്കാൻ അവസരം കിട്ടുക മാത്രമല്ല, അവർക്ക് അവിടെ വിജയിക്കാനും സാധിക്കും. ഈ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ലയനം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. കാര്യം കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ പണ്ട് പുരാതന കാലത്ത് എനിക്കൊന്ന് എഴുപത്തി അറുപത്തൊമ്പതിലോ മറ്റോ ഉണ്ടായതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അറുപത്തൊമ്പതിൽ എനിക്ക് ആ ഡേറ്റ് കൃത്യമായിട്ട് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ആയ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ലയനം സംഭവിക്കുമ്പോൾ ഈ എൽ ഡി എഫിനുണ്ടാകുന്ന മെച്ചം എന്താണെന്ന് ചോദിച്ചാൽ എൽ ഡി എഫിന് കോട്ടയം ജില്ലയെക്കുറിച്ച് പിന്നെ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഉം.
അതേസമയം നമ്മൾ കോട്ടയത്തേക്ക് വരുമ്പോൾ നമ്മൾ പരിശോധിക്കേണ്ടത് മിക്കയിടങ്ങളിലും ഈ പറഞ്ഞ ജോസഫ് ഗ്രൂപ്പും ജോ മാണി ഗ്രൂപ്പും തമ്മിലാണ് പ്രധാന മത്സരം നടന്നുകൊണ്ടിരുന്നത് ഒട്ടുമിക്ക ഇടങ്ങളിലും.
ഉം.
അപ്പൊ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ആ ഒരു മത്സരം അവിടെ ഒഴിവാകുന്നു. അവിടെ പകരം യു ഡി എഫിന്റെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയായിരിക്കും അവിടെ വരുന്നത്. ഇപ്പൊ പലയിടത്തും ലീഗിന്റെ സ്ഥാനാർത്ഥി വരും, അവിടെ ഇവരെ തോൽപ്പിക്കാൻ എളുപ്പമാണ്. അപ്പൊ ജോസഫിന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ഏതൊരു എം എൽ എക്കും അല്ലെങ്കിൽ ഏത് നേതാവിനും അവിടെ വിജയിച്ച് കയറാൻ പറ്റും. കാരണം എന്താ, മാണിയുടെ പിന്തുണയുണ്ട്, പിന്നെ കേരള കോൺഗ്രസ് ജെയുടെ പിന്തുണയുണ്ട്, എൽ ഡി എഫിന്റെ പിന്തുണയുണ്ട്. ഈ പിന്തുണയോടുകൂടി പിന്നെ തന്നെയല്ല വർഗീയ പിന്തുണയും കൂടി ഇവർക്ക് കിട്ടുന്നുണ്ട്. അവിടെ ഒരു ഈ പറയുന്ന ഒരു സഭാ മേലധ്യക്ഷന്മാരൊക്കെയാണ് ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പൊ ഇവരുടേതായ ഒരു പിന്തുണയും അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ ജോസഫ് ഗ്രൂപ്പിന് അത് മെച്ചം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മന്ത്രിമാരുടെ എണ്ണം അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പൊ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പം ജോസഫ് ഇവിടെ നിന്ന് ജയിച്ചാലും ശരി, മിക്കവാറും പുള്ളിയുടെ തട്ടകത്തിൽ തന്നെ പുള്ളി ജയിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. തൊടുപുഴ പുള്ളിയുടെ തന്നെയാണ്, പുള്ളി അവിടെ നിന്ന് ജയിക്കുകയും ചെയ്യും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോ ഈ യു ഡി എഫ് അധികാരത്തിൽ കയറിയില്ലെങ്കിൽ ജോസഫിന് വീണ്ടും അഞ്ച് വർഷം കൂടി നഷ്ടപ്പെടുകയാണ്. അവിടെ വേറൊരു പ്രശ്നം കൂടിയാണ്. അതാണ് ഇതിനകത്തിൽ ഏറ്റവും കീ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രശ്നം.
ഉം.
അവിടെ ജോസഫിന് വീണ്ടും ഒരു മൂന്ന്, അപ്പം മൂന്നാമത്തെ അവസരം നഷ്ടപ്പെടും. ജോ ഏകദേശം ഒരു മൂന്ന് വർഷം, മൂന്ന് ടേം എന്ന് പറയുമ്പം പതിനഞ്ച് വർഷം നഷ്ടപ്പെടുകയാണ് ജോസഫിന്റെ. അത് ജോസഫിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമായ കാര്യമായിരിക്കും.
കാര്യമാണ്.
തനിക്ക് അർഹിക്കുന്ന പരിഗണന ഒന്നും കിട്ടുന്നില്ല. കാര്യം പുതുതായിട്ട് മുന്നണിയിലേക്ക് വരുന്നവർക്ക് ഇപ്പൊ ആർ എം പിക്ക് സീറ്റ് കൊടുക്കാതിരിക്കാൻ പറ്റൂ? കൊടുത്തേ പറ്റൂ. അവർക്ക് മൂന്ന് സീറ്റോ മറ്റോ ആണ് അവർക്ക് മത്സരിക്കാൻ കൊടുക്കുന്നത്. ആ മൂന്ന് സീറ്റും ആർ എം പിക്ക് കൊടുത്തേ പറ്റൂ.
ഉം, ഉം.
ഈ പറയുന്ന പോലെ പുതിയതായിട്ട് വരുന്ന പിന്നെ സി എം പി പിന്നെ സി പി ജോണിന്റെ സി പി ജോണിനെ മത്സരിപ്പിച്ചേ പറ്റൂ. എന്തുകൊണ്ടാണ് സി പി സി പി ജോണിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, പുള്ളി തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിച്ചാൽ പുള്ളിക്ക് ജയിക്കാൻ സാധിക്കും. അത്രത്തോളം നല്ലൊരു നേതാവാണ് സി പി ജോൺ. അപ്പോൾ സി പി ജോണിനെ മത്സരിപ്പിച്ചേ പറ്റൂ. ഇനിയും പിന്നെ സി പി ജോണിന് അതേ പറയുന്ന എത്ര പേരുണ്ടോ അവിടെ മത്സരിപ്പിക്കും. R S P R S P അഞ്ച് സീറ്റോളം അവർ ചോദിക്കുന്നുണ്ട്. അഞ്ച് സീറ്റ് കൊടുക്കണ്ടേ, കൊല്ലം ഉൾപ്പെടെയുള്ള സീറ്റുകൾ. ഇല്ലാന്നുണ്ടെങ്കിൽ ആർ എസ് പിക്ക് പറ്റുന്ന പ്രശ്നം ആർ എസ് പി പാർട്ടി മുന്നണി വിടും.
ഉം.
ആർ എസ് പിക്ക് മുന്നണി വിടാനുള്ള ഒരു പ്രൊവിഷനുണ്ട് അവിടെ. ആർ എസ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പം അദ്ദേഹത്തിന്റെ മകനെ അനന്തു അനന്തു എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു പേര്, ആ പയ്യനെ, അതായത് എൻ കെ പ്രേമചന്ദ്രന്റെ മകനെ ഇവിടെ ഇരവി ഇരവിപുരത്ത് മത്സരിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. അവിടെ ഒരു പുതുമുഖം വേണം ഇരവിപുരത്ത്. അപ്പോൾ കൊല്ലം സീറ്റോടെ ഞങ്ങൾക്ക് വേണം എന്ന് പറയുന്നൊരു ആവശ്യം അവർ ഉയർത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ചവറ അവർ മത്സരിക്കുന്നുണ്ട്, ഷിബു ബേബി ജോൺ ആയിരിക്കും അവിടെ മത്സരരംഗത്ത് ഇറങ്ങുന്നത്. രണ്ട് ഇരവിപുരത്ത് അവർ മത്സരിക്കാൻ ഇറങ്ങും. അപ്പൊ ഈ രണ്ട് സീറ്റും അവർ വലിയ പ്രാധാന്യത്തോടെ കാണുന്നു. കൊല്ലം കൂടി അവർക്ക് വേണം.
വേണം. ഉം.
കൊല്ലം കഴിഞ്ഞ രണ്ട് ടേം എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കൂ. കൊല്ലത്ത് കഴിഞ്ഞ രണ്ട് ടേമായിട്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കൊല്ലത്ത് യു ഡി എഫ് തോറ്റുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ കഴിഞ്ഞ തവണ ബിന്ദു കൃഷ്ണ വന്നു. ബിന്ദു കൃഷ്ണ കേരളത്തിൽ ഒരിടത്ത് നിന്നാലും ജയിക്കത്തില്ല, അത് വേറൊരു കാര്യം, അത് കോൺഗ്രസ്സുകാർക്കും അറിയാം.
ഉം. ഉം.
ബിന്ദു കൃഷ്ണയെ കൊണ്ട് കേരളത്തിൽ ഒരു സീറ്റ് യു ഡി എഫിന്റെ എന്ന് പറയുന്നത് ഇന്ന് ജയി ജയിപ്പിക്കാൻ സാധ്യമല്ലാത്ത ഒരു വനിതാ നേതാവാണ്. ഈ ബിന്ദു കൃഷ്ണ മാത്രമല്ല, കേരളത്തിൽ ഇന്ന് പ്രവർത്തിച്ചു വരുന്ന ഒരു വനിതാ നേതാവിനെയും കൊണ്ട് ഒരു സീറ്റും പിടിക്കാൻ സാധ്യമല്ല. ഇപ്പൊ ഷാനിമോൾ ഉസ്മാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. ഷാനിമോൾ ഉസ്മാനെ ഇനി വേറെ എവിടെ കൊണ്ട് നിർത്തിയാലും ഷാനിമോൾ ഉസ്മാൻ പരാജയപ്പെടും. അതുപോലെ ഒരു നേതാവാണ് ബിന്ദു കൃഷ്ണ. അതുകൊണ്ടല്ലേ കെ കെ ലതിക്ക് ലതികാ സുഭാഷിനൊന്നും കൊടുക്കാതെ പോയത്. ലതികാ സുഭാഷിന് സീറ്റ് കൊടുക്കാതിരുന്നത് ഒരു പരാജയപ്പെടും എന്നുള്ളതുകൊണ്ടാണ്. മിക്കവാറും പിന്നെ അവര് വേറെ എവിടെയെങ്കിലും മത്സരിപ്പിക്കാനുള്ള സാധ്യത തെളിയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു വലിയ പ്രശ്നം കിടക്കുന്ന സാഹചര്യത്തിൽ ഈ ഇപ്പൊ എനിക്ക് ജോസഫ് ഗ്രൂപ്പിനോട് പ്രധാനമായിട്ട് പറയാനുള്ളത്, ജോസഫ് ഗ്രൂപ്പ് ജോസ് കെ മാണിയുടെ ഈ ഒരു ഓഫർ അംഗീകരിക്കുന്നതാണ് ബുദ്ധി എന്നാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇനിയിപ്പോ ജോ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ജോസഫ് രക്ഷപ്പെടാനൊരു സാധ്യത എൻ്റെ മുന്നിലില്ല.
സാധ്യതയില്ല. യു ഡി എഫിൽ നിന്നുണ്ട്.
യു ഡി എഫ് നിന്നുകൊണ്ട് രക്ഷപ്പെടാൻ പോകുന്നില്ല.
ഉം.
ഇപ്പം ജോസഫിന് ഒരു എം എൽ എ ആയി മാറാൻ സാധിക്കുമായിരിക്കും, പക്ഷെ പ്രായാധിക്യമുണ്ട്, പത്തൊമ്പത് വയസ്സിന് മേളിൽ പ്രായമുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അത്രയും പ്രായമുള്ള ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇനിയെങ്കിലും ഒരു മന്ത്രിസ്ഥാനത്തേക്ക് എത്തിയില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമായിരിക്കും പുള്ളിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ പഴയതുപോലെ വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കാം എന്നൊന്നും ജോസഫ് വിചാരിക്കേണ്ട, അതിന് വേറെ ആമ്പിള്ളേരെ പിന്നെ പാർട്ടി കണ്ടെത്തി അതിന് നിയോഗിച്ചോളൂ. പക്ഷേ ജോസഫിന് ഇനി ആൾക്കാരെ നിർത്തി വിജയിപ്പിക്കണമെങ്കിൽ ഇപ്പം മോൻസിൻ്റെയൊക്കെ പിന്നെ ഇത് ഇടിഞ്ഞു പോയെന്നേ, അവരുടെ ഒരു പ്രാതിനിധ്യമൊക്കെ കുറഞ്ഞു. ജോസഫ് മോൻസ് ജോസഫ് എന്നൊക്കെ പറഞ്ഞാൽ താഴെ പോയാ നേതാക്കന്മാരില്ല.
ഉം.
അത് പിന്നെ ജോസഫ് ഗ്രൂപ്പിനൊന്നും വലിയ ഇപ്പം യു ഡി എഫിന്റെ കാര്യം അതൊക്കെ ഒരു ചത്ത കുതിര, പണ്ട് നെഹ്റു മുസ്ലിം ലീഗിനെ വിശേഷിപ്പിച്ച അങ്ങനെയല്ല, ചത്ത കുതിര എന്നാണ് എന്ന് പറയുന്ന പോലെയാണ് ഇപ്പൊ ജോസഫ് ഗ്രൂപ്പിനെ പിന്നെ യു ഡി എഫിലെ നേതൃത്വം പൊതുവെ വിലയിരുത്തുന്നത്.
ഉം. ചത്തുകുതിര.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഒരു പോയി കഴിഞ്ഞാൽ ഒരു പത്ത് സീറ്റ് കോൺഗ്രസിന് അധികം കിട്ടുക. ഇപ്പം നിലവിൽ തൊണ്ണൂറ് സീറ്റിൽ പോലും കോൺഗ്രസിന് മത്സരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം ഈ ഘടകകക്ഷികൾക്കെല്ലാം സീറ്റ് ഇരുപത്തേഴ് സീറ്റ് ഇവർക്ക് കൊടുക്കണം, ഇങ്ങോട്ട് വരുന്നവർക്ക് ആർ എം പിക്ക് കൊടുക്കണം, ആർ എസ് പിക്ക് കൊടുക്കണം, സി എം പിക്ക് കൊടുക്കണം, പിന്നെ ഫോർവേഡ് ബ്ലോക്കിന് കൊടുക്കണം. ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പാർട്ടിയുണ്ട്, അത് ഇവരുടെ കൂടെയാണ്, അത് ഒരിടത്തേ ഉള്ളൂ, ഒരാൾ മാത്രമാണ് എല്ലാ കാലാകാലങ്ങളെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. മത്സരിച്ചിരിക്കും.
അപ്പോൾ അയാൾക്ക് ഒരു സീറ്റ് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ സീറ്റ് വിഭജനം എല്ലാം കൂടെ കഴിയുമ്പോൾ ഇനിയും മറ്റു പലരും ചോദിച്ചു തുടങ്ങും, ഞങ്ങൾക്ക് ഈ സീറ്റ് പോരാ, ആർ എം പി പോരാണ്, ഞങ്ങൾക്ക് ഈ സീറ്റ് പോരാ, ഞങ്ങൾക്ക് ഇന്ന ഇന്ന ആൾക്കാരെ വിജയിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും, കോഴിക്കോട് കണ്ണൂർ അടക്കമുള്ള പല ഭാഗങ്ങളിലും വിജയിപ്പിക്കാൻ കഴിയുമെന്ന് അവരെ അവകാശപ്പെട്ടു കഴിഞ്ഞാൽ കൊടുത്തേ പറ്റൂ.
ഉം.
അല്ല എന്ത് ചെയ്യാൻ പറ്റും? അവർ കൊടുക്കാതിരിക്കാൻ മാർഗമുണ്ടോ?
ഉം.
കൊടുത്തില്ലെങ്കിൽ പിന്നെ കെ കെ രമ മാറിയിരിക്കേണ്ടി വരും. കെ കെ രമയ്ക്ക് പിന്നെ ഈസിയാണ്. കെ കെ രമ ഇപ്പോഴും അസോസിയേറ്റ് അംഗം മാത്രമാണ്, ഇതുവരെ ഘടകകക്ഷി ആയിട്ടില്ല.
ഇല്ല.
K K Rama associate associate അംഗം മാത്രമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ കൂടുതൽ പരീക്ഷിക്കുക എന്നുള്ളതാണ് യു ഡി എഫിന്റെ പുതിയൊരു തന്ത്രം. അപ്പം അതിന് ആരെയൊക്കെ ഏതൊക്കെ രീതിയിൽ, പിന്നെ തന്നെയല്ല ഇനി നാളെ വെൽഫെയർ പാർട്ടിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ഞങ്ങൾക്ക് മത്സരിക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
ഉം.
ഇല്ലെങ്കിൽ ഞങ്ങൾ പിന്തുണ പിൻവലിക്കും. ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. യു ഡി എഫിന് ഞങ്ങൾ ഇതുവരെ നൽകിക്കൊണ്ടിരിക്കുന്ന പിന്തുണ ഞങ്ങൾ പിൻവലിക്കാൻ പോവാ. എസ് ഡി പി ഐ വന്നിട്ട് പറയുകയാണ് ഞാൻ പിൻവലിക്കാൻ പോവാ.
ഉം.
കഴിഞ്ഞില്ലേ?
അതെ.
ന്യൂനപക്ഷത്തിന്റെ ഒരു വലിയ വിഭാഗം മാറി. പിന്നെ മതേതരത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലീഗിന്റെ കൂടെ ആൾക്കാർ നിൽക്കൂ.
ഉം.
അ- അതുമില്ല. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ യു ഡി എഫിനെ ശരിക്കും പറഞ്ഞാൽ കുറേയധികം വിഷയങ്ങൾ യു ലീഗിന് ഏം, പിന്നെ യു ഡി എഫിനെ അലട്ടുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ജോസഫിന്റെ സാന്നിധ്യമാണ്.
ഈ വിഭാഗം
അപ്പൊ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിൽ ഇനി തുടരുന്നതിന് തുടരുന്നത് ആത്മഹത്യാപരമാണ്. അതുകൊണ്ട് ജോസ് കെ മാണി പറഞ്ഞ ആ ഒരു ഓഫർ സ്വീകരിക്കുക, ലയനത്തിലേക്ക് പോവുക, കട്ടി ഈ ഇപ്പൊ ഇപ്പൊ ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പത്ത് സീറ്റോ അല്ലെങ്കിൽ പതിനഞ്ച് സീറ്റോ എന്ന് പറയുന്നതിനെ ഉയർത്തി ഇരുപത് സീറ്റിലേക്ക് കൊണ്ടെത്തിച്ചാൽ സംഭവം ആ, കാര്യക്ഷമമായി മുന്നോട്ട് പോകാനാണ് സാധ്യത.
പോകാൻ സാധ്യത.